ചായക്കടക്കാരന്റെ സഹായഹസ്തം. ചേർത്തല സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഓക്സിജൻ സിലിണ്ടർ നൽകി. ചായക്കട ഉടമ സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഓക്സിജൻ സിലിണ്ടറും നാനൂറ് കുട്ടികൾക്ക് പഠനോപകരണങ്ങളും നൽകി. ചേർത്തല സുബി ടീ സ്റ്റാൾ ഉടമ സി വി സുരേഷാണ് സഹായഹസ്തം നീട്ടിയത്. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭ സ്ഥിരം സമിതി ചെയർമാൻ ജി രഞ്ജിത്ത് അധ്യക്ഷനായി. സി വി സുരേഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ ശിശുക്ഷേമ സമിതി ട്രഷറർ കെ പി പ്രതാപൻ, നഗരസഭാ കൗൺസിലർമാരായ എം കെ പുഷ്പകുമാർ, സീമ ഷിബു എന്നിവർ സംസാരിച്ചു.
പൈസ കൂടുതലുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും സന്മനസ്സുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റൂ. അപ്പോൾ ആ നിലയിലുള്ളൊരു സന്മനസ്സ് പ്രകടിപ്പിക്കാൻ സുരേഷ് തയ്യാറായിട്ടുണ്ട്. തൻ്റെ വരുമാനത്തിൽ നിന്ന് കുറച്ച് ഭാഗം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ തയ്യാറാകുന്നത് എന്തുകൊണ്ടും പ്രകീർത്തിക്കപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള കാര്യം ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. ഇപ്പോൾ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും മറ്റൊക്കെ കൊടുക്കുകയാണ്, എല്ലാ വർഷവും കൊടുക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികളെല്ലാം പഠിപ്പിച്ച് അവർ വളർന്ന് വലുതായി നമ്മുടെ സമൂഹത്തെ ഏറ്റവും ഉത്ബുദ്ധമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓരോ പൗരൻ്റെയും കടമ. ആ കടമ എല്ലാവരും ഒന്നും ഇതുപോലെ നിർവഹിക്കാൻ തയ്യാറാകില്ല. പക്ഷേ സുരേഷ് മാതൃകാപരമായി ആ കടമ നിർവഹിക്കാൻ തയ്യാറായി. തന്നാൽ കഴിയുന്ന രൂപത്തിൽ കുറേ കുട്ടികളെ സഹായിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും പാകപ്പാക്കാകുകയാണ്. അതോടൊപ്പമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത് നമ്മുടെ പാലിയേറ്റീവ് ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് വേണ്ടി സഹായം നൽകുന്ന സാന്ത്വനം, ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനവിഭാഗത്തെ സഹായിക്കുന്നതാണ് സാന്ത്വനം. മുന്നൂറ്റി അൻപതോളം വീടുകളിൽ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന, സൗജന്യമായിട്ട് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതാണ് സാന്ത്വനം. കിടപ്പ് രോഗികളായിട്ടുള്ള നൂറുകണക്കിന് ആൾക്കാരുടെ വീട്ടിൽ ചെന്നിരുന്ന് അവരെ പരിചരിച്ച് ആവശ്യമായ മരുന്നും കൊടുത്ത് പോരുന്നതാണ് സാന്ത്വനം. ആ സാന്ത്വനം പാലിയേറ്റീവ് സൊസൈറ്റിക്ക് വേണ്ടി ഒട്ടേറെ ഉപകരണങ്ങൾ ഇതുപോലുള്ള ആവശ്യതകൾ അവർ അനുഭവിക്കുന്നവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സംഭാവന നൽകുന്നുണ്ട്. സുരേഷ് ഇപ്പോൾ ഒരു ഗ്യാസ് ഓക്സിജൻ സിലിണ്ടർ സംഭാവന ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. അത് നമ്മുടെ പാവപ്പെട്ട ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്ക് പ്രയോജനകരമായി മാറുകയാണ്, ഒരു അത്താണിയായി മാറുകയാണ്.